ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
സത്യവ്രത, നാം ജനങ്ങളോട് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അത്ര കണ്ട് ഉറപ്പായി നടപ്പിലായിട്ടില്ലെന്ന് നമുക്ക് തോന്നുന്നു.
വാസ്തവമാണ് തൃപ്പാദങ്ങൾ.
നമ്മുടെ ആദർശങ്ങൾ കേട്ടുകൊണ്ട് പലരും അവരവരുടെ അഭിപ്രായങ്ങളാണ് നടപ്പിലാക്കുന്നത്, അല്ലേ? എല്ലാവരും അനാവശ്യ ആർഭാടപ്രിയരാകുന്നു. സത്യവ്രത, നാം ഇന്നലെ എഴുതിയ കാര്യങ്ങൾ ഒന്ന് വായിക്കൂ, കേൾക്കട്ടെ.
ഉവ്. വിവാഹം, അപരക്രിയ എന്നീ അടിയന്തരങ്ങളെക്കുറിച്ച് നാം ജനങ്ങളെ ബോധിപ്പിക്കുന്ന സംഗതികൾ അന്ധമായി അടിയന്തരഭ്രമം കുറച്ച് കാര്യം മാത്രം നടത്തണമെന്നുദ്ദേശിക്കുന്നവർക്ക് ഇത്രമാത്രം മതിയാകും. പിന്നെ അപരക്രിയ. മരിച്ച ആളിനെ ഉദ്ദേശിച്ച് അടുത്ത ആൾക്കാർ ചേർന്ന് പത്ത് ദിവസം പ്രഭാതത്തിൽ കുളിയും മറ്റും കഴിഞ്ഞ് ഈശ്വരനെ വിശ്വാസാനുസരണം പ്രാർത്ഥിക്കണം. സുഗന്ധദ്രവ്യങ്ങളും മറ്റും പുകയ്ക്കുന്നതിൽ തെറ്റില്ല. പത്ത് ദിവസത്തേക്ക് പത്തണയിൽ കൂടുതൽ ചിലവാക്കരുത്. അല്ലാതുള്ള ചടങ്ങുകളൊന്നും തന്നെ ആവശ്യമുള്ളതല്ല. പരേതാത്മാവിനു വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. വലിയ തുകകൾ മുടക്കി സദ്യവട്ടങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. ആ പണം പരേതാത്മാവിന്റെ പേരിൽ ഏതെങ്കിലും ധർമ്മസ്ഥാപനങ്ങൾക്കോ അനാഥാലയങ്ങൾക്കോ ദാനം ചെയ്യുന്നത് ഏറ്റവും പുണ്യകരമാണ്.
ഈ പറഞ്ഞതൊക്കെയും പാലിച്ചു പ്രവർത്തിക്കുവാൻ പറയണം. ദാരിദ്ര്യം കൂടിയാൽ മനുഷ്യർ സത്യധർമാദികളിൽ നിന്നെല്ലാം വ്യതിചലിക്കും. എല്ലാം നന്നായി വരട്ടെ, നന്മയുണ്ടാകും. സത്യവ്രത, നമുക്കാ തറവാട്ടിലൊന്ന് കയറിയിട്ട് പോവാം.
ശരി ഗുരുസ്വാമി, നാളെ അവിടുത്തെ കാരണവരുടെ മകന്റെ വിവാഹ ചടങ്ങാണ്.
മാവിലുവിള തറവാട്ടിലെ കാരണവരെയും വരനെയും ഒന്ന് കണ്ടിട്ട് പോവാം.
നമസ്കാരം സ്വാമി. വന്നാലും വന്നാലും.
നാളെയാണോ പുടവ കൊടുക്കൽ ചടങ്ങ്?
അതെ, കാലത്ത് പത്ത് മുപ്പതിന്.
സ്വാമി തൃപ്പാദങ്ങൾക്ക് വരനെ ഒന്ന് കാണണമെന്നുണ്ട്.
തൃപ്പാദങ്ങൾ പൊറുക്കണം. മകൻ പട്ടാളത്തിൽ ജോലിയിലാ. ഒരു മാസം കൂടി കഴിഞ്ഞാലേ അവധി ലഭിക്കുകയുള്ളൂ.
അപ്പോൾ ആരാണ് വധുവിന് പുടവ കൊടുക്കുന്നത്?
അത് അവന്റെ സഹോദരിയാണ്.
കാരണവരെ, ഈ വധൂവരന്മാർ പരസ്പരം കണ്ടിട്ടുണ്ടോ? മുൻകാല പരിചയമുള്ളവരാണോ അവർ?
അല്ല,
അപ്പോൾ ഈ വിവാഹം വധൂവരന്മാരുടെ പൂർണ്ണ സമ്മതമില്ലാതെയാണോ നടത്തുന്നത്?
അത് പിന്നെ തറവാട്ടിലെ കീഴ്വഴക്കമനുസരിച്ച് കാരണവന്മാരൊരു ധാരണയിലെത്തിയാൽ പിന്നെ വിവാഹം നടത്തുകയാണല്ലോ പതിവ്.
പെൺകുട്ടിയുടെ അഭിപ്രായം നിങ്ങൾ അന്വേഷിച്ചോ?
അവിടുത്തെ കാരണവന്മാർക്കും പൂർണ്ണ സമ്മതമാണ്.
വിവാഹിതരാകാൻ പോകുന്ന ആണും പെണ്ണും പരസ്പരം കാണേണ്ടതിൻ്റെ ആവശ്യം പോലുമില്ലെന്നാണോ പറയുന്നത്?
അല്ല.
ഇത്തരം ആചാരങ്ങൾ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വിവാഹം വധൂവരന്മാരുടെ പൂർണ്ണ സമ്മതത്തോടും ഇഷ്ടത്തോടും കൂടി മാത്രം നടത്തപ്പെടണം. അങ്ങനെയെങ്കിലേ അവരുടെ കുടുംബജീവിതം അർത്ഥപൂർണമാകൂ.
ആ, ഇന്നലെ ഗുരു വീട്ടിൽ വന്നെന്നറിഞ്ഞു.
അയ്യോ, അത് പറഞ്ഞാൽ ഒരു മഹാസംഭവമാണ്. ഇരുന്നാലും
പരമേശ്വര, കുല പഴുത്തിരിക്കുന്നു, എടുത്തുകൊണ്ടുവാ.
നാരായണ ഗുരുവിന് ദിവ്യശക്തി ഉണ്ടെങ്കിൽ ഈ കുല പഴുക്കുമ്പോൾ ഗുരു ഈ തറവാട്ടിലെത്തും. സ്വാമി, അടിയനോട് പൊറുക്കണം.
പരമേശ്വര,
സ്വാമി.
അതിൻ്റെ അടിപ്പടല എലി തിന്നിരിക്കുന്നു. ആ എലി തിന്ന പഴങ്ങൾ എടുത്തു മാറ്റൂ.
ഓ,
ഇനി എല്ലാവർക്കും കൊടുത്തേക്കൂ.
ശരി സ്വാമി.
ഇതാണ് ഗുരുക്കന്മാരുടെ ശക്തി. ത്രികാലജ്ഞാനിയാണ് ഗുരു.
അതെ, വാസ്തവം തന്നെ.
ഉം.
കൊല്ലുന്നവനില്ല ഭുജിപ്പതിനാളില്ലെങ്കിലശിക്കുക തന്നെ ദൃഢം. കൊല്ലിക്കുക കൊണ്ടു ഭുജിക്കുകയാം കൊല്ലുന്നതിൽ നിന്നുമുരത്തൊരഘം. കൊല്ലാകിലവൻ ഗുണമുള്ള പുമാനല്ലാകിൽ മൃഗത്തോടു തുല്യനവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാ വക നന്മയുമാർന്നിടിലും.
സ്വാമി, ഒരു സങ്കടം ഉണർത്തിക്കാനുണ്ട് സ്വാമി. ഞാൻ കുന്നത്ത് തറവാട്ടിലെയാ, പേര് നാരായണി.
വല്യ തറവാട്ടിലായിരുന്നു, ഇപ്പ എല്ലാം നശിച്ചു. അതിന്റെ പ്രതിവിധിക്കായി മാവിളയിൽ പോയി ജ്യോത്സ്യരെ കണ്ട് ഒരു ചാർത്ത് വാങ്ങി.
അത് ചെയ്യണമെങ്കിൽ ആയിരം രൂപ ചെലവാകുമെന്നാ ജ്യോത്സ്യർ പറയുന്നത്. അത്രയും പണം കണ്ടെത്തി ഹോമം നടത്താൻ എന്നെക്കൊണ്ട് കഴിവില്ല. തുക അല്പം കുറച്ച് ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോന്നറിയാൻ വന്നതാ സ്വാമി.
ജ്യോത്സ്യരെ,
സ്വാമി.
ഈ ചാർത്തൊന്ന് നോക്കിൻ. തുകയൽപ്പം കുറച്ച് ഈ ഹോമം നടത്താൻ വല്ല മാർഗമുണ്ടോന്ന് നോക്കൂ.
ശരി സ്വാമി. ഇതിൽ കുറവ് ചെയ്താൽ ഫലം കിട്ടുമോന്ന് സംശയമാണ് സ്വാമി.
സത്യവ്രത, ആ വിളക്കിങ്ങെടുത്തോണ്ട് വരൂ.
ഹോമം തീർന്നു, നിങ്ങൾക്ക് പോകാം. നന്മയുണ്ടാകും.
ശരി സ്വാമി.
അന്ധവിശ്വാസമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അധപതനത്തിന് കാരണം. ഡോക്ടറെ, അവിടെ എന്താണ് നടക്കുന്നത്?
പണ്ടുകാലം മുതൽക്കേ തറവാടുകളുടെ മഹിമയ്ക്കും ദേവപ്രീതിക്കുമായി അനുഷ്ഠിച്ചു വരുന്ന ഒരനാചാരമാണിത്
ഇത് ഒരനാചാരമാണെന്ന് ഡോക്ടർക്കും തോന്നുന്നുണ്ടോ?
എന്ന് ഞാൻ പറഞ്ഞാ ആരും അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല.
വന്നാട്ടെ സ്വാമി.
അവർ താഴെയിടുന്ന പൂക്കുല തന്നെ എടുത്തു കൊടുത്താൽ അവർ തുള്ളുകയില്ലെന്നുണ്ടോ?
അയ്യോ, അതവർ വാങ്ങില്ല.
നിങ്ങളതൊന്ന് എടുത്തു കൊടുത്തു നോക്കുവിൻ. നിങ്ങളവർ വാങ്ങുകയില്ലെന്നല്ലേ പറഞ്ഞത്? ഇപ്പോൾ അവർ വാങ്ങിത്തുള്ളുന്നുണ്ടല്ലോ.
അത് ഞാൻ കൊടുത്തുകൊണ്ടാ വാങ്ങിയത്.
അപ്പോൾ നിങ്ങൾ എന്ത് കൊടുത്താലും വാങ്ങിത്തുള്ളുമോ?
വാങ്ങിത്തുള്ളും.
എങ്കിൽ പിന്നെ ഈ തെങ്ങിൻ്റെയും കമുകിൻ്റെയും മണ്ട കളയണോ? കുറച്ച് മാവിൻ്റെ ഇല ഒടിച്ചു കൊടുത്താൽ പോരെ? കാരണവരെ,
ഗുരുസ്വാമി,
ഇതുപോലെ തെങ്ങിൻ്റെയും കമുകിൻ്റെയും മണ്ട തെളിക്കുന്നത് ഇതോടെ അങ്ങ് നിർത്തണം. യാതൊരു ഫലവും തരാത്ത ഒരാചാരമാണിത്.
പണ്ട് മുതൽക്കേ ഈ തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരാചാരമാണിത്.
പണ്ട് ചെയ്ത തെറ്റുകളൊക്കെയും തുടർന്നും ചെയ്യണമെന്നാണോ നിങ്ങളെപ്പോലെയുള്ളവർ പറയുന്നത്? ഇതൊക്കെ നിർത്തലാക്കിയാൽ മറ്റുള്ളവർക്കും ഒരു പാഠമാവില്ലേ?
ഇനി ഇങ്ങനെയുള്ള ആചാരങ്ങൾ നമ്മുടെ തറവാട്ടിൽ ചെയ്യുകയില്ല സ്വാമി.
ഡോക്ടർ ഇതിനെപ്പറ്റി എന്തു പറയുന്നു?
ഇനിയും ചെയ്യുകയില്ല എന്നതിലുപരി ഗുരുവിന് മുമ്പാകെ നിർത്തലാക്കുന്നതാണ് ഉചിതം. നമുക്ക് ധനം തരുന്ന വിളകളാണ് നശിപ്പിക്കുന്നതെന്ന് നാം ഓർക്കണം.
പൂജാരി, ആ തുള്ളാട്ടച്ചടങ്ങ് നിർത്തിക്കോളിൻ. ദൈവകോപം ഉണ്ടാവുകേ.
ഇത് ദൈവത്തിന്റെ കൽപ്പനയാണെന്ന് കരുതിക്കോളിൻ. ആ കൽപ്പന അനുസരിക്കാതിരുന്നാൽ അത് ഏറ്റവും വലിയ പാപമാണ്.
ആ, എല്ലാവരും നിർത്തിക്കോളൂ. ആ, നിർത്തിക്കോളൂ. ആ.
ഗുരുസ്വാമി മിക്ക തറവാടുകളിലും സദ്യ കഴിക്കാൻ പോകും. എന്നാൽ ഈ അടിയങ്ങളുടെ വീട്ടിലൊന്ന് വന്നിരുന്നെങ്കിൽ, ഭക്ഷണം കഴിച്ചിരുന്നെങ്കിൽ.
നിങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചോളിൻ, നാം വന്നുകൊള്ളാം.
ശരി സ്വാമി.
ഗുരുസ്വാമി വന്നാട്ടെ, സ്വാമി വന്നാട്ടെ, വന്നാട്ടെ, വരൂ സ്വാമി. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്റെ ആഗ്രഹം പോലെ സ്വാമി.
എന്താ അഗസ്റ്റിന് സന്തോഷമായില്ലേ? ഭക്ഷണം ഇന്നിവിടെയാകാം.
സ്വാമി
പുഴുക്കില്ലേ, എടുത്തുകൊണ്ടുവരൂ.
മിശ്രഭോജന പ്രസ്ഥാന രൂപീകരണത്തോടെ നാട്ടിൽ ശത്രുക്കളുടെ എണ്ണം കൂടിയെന്നും പുലയനയ്യപ്പൻ എന്ന വിളിപ്പേര് നൽകിയെന്നും നാം അറിഞ്ഞു.
ശരിയാണ്.
അല്ല, പുലയനയ്യപ്പൻ എന്ന് വിളിക്കുന്നതിൽ അയ്യപ്പന് നീരസമുണ്ടോ?
ഇല്ല, സന്തോഷമേ ഉള്ളൂ.
ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധികളെ നേരിടാൻ ക്രിസ്തുവിനെ പോലെ ക്ഷമിച്ച് മുന്നോട്ടു പോവുക. ഈ മിശ്രഭോജന പ്രസ്ഥാനം ഒരു മഹാപ്രസ്ഥാനമായി വളർന്ന് പന്തലിക്കും.
ഗുരുവിന്റെ അറിവോടെയല്ല ഞാൻ ഈ പ്രസ്ഥാനം ആരംഭിച്ചതെന്ന് നാട്ടിലാകെ ഒരു സംസാരമുണ്ട്.
ആ തെറ്റിദ്ധാരണ കാലം മായ്ക്കും.
സാമുദായിക ഐക്യം കെട്ടിപ്പടുക്കുന്നതിന് ഒരു സഹോദര സംഘം രൂപീകരിക്കണമെന്നുണ്ട്. അതിന് ഗുരുമുഖത്തുനിന്ന് ഒരു സന്ദേശം ലഭിച്ചാൽ എതിർപ്പിന്റെ കാഠിന്യം കുറയും.
ഒരു കടലാസും പേനയും എടുത്തുകൊണ്ടുവരൂ. അയ്യപ്പ, ഇതൊന്ന് വായിക്കൂ.
മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെയിരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് മിശ്രവിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിൽ യാതൊരു ദോഷവുമില്ല. Narayana Guru.
എന്താ, വിദ്വേഷം ഒരു പരിധിവരെ കുറയ്ക്കുവാൻ ഈ വചസ്സുകൾ ഉപകാരമാകില്ലേ?
തീർച്ചയായും ഗുരു, തീർച്ചയായും. എന്നാ പിന്നെ ഞാൻ
നന്മ വരട്ടെ. വേദാന്തം അധികമൊന്നും പഠിക്കുവാനില്ല. ഒരു തിര എങ്ങനെ കടലിൽ നിന്നും അന്യമല്ലയോ, അതുപോലെ ഈ കാണുന്ന പ്രപഞ്ചം യഥാർത്ഥ സത്തയിൽ നിന്നും അന്യമല്ല. ഇതറിഞ്ഞാൽ മതി.
ഇതറിഞ്ഞാലും മറന്നുപോകുന്നു സ്വാമി.
മറക്കരുത്. നിത്യസാധന കൊണ്ട് ഈ അറിവിനെ നിലനിർത്തണം. ഇരിക്കൂ. സഹോദര സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നില്ലേ അയ്യപ്പ?
ആ സന്തോഷം അറിയിക്കാൻ കൂടി വന്നതാണ്.
സഹോദരൻ എന്ന മാസിക പ്രസിദ്ധീകരിക്കുന്നതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായോ?
പൂർത്തിയായി ഗുരു. അതിന്റെ മുഖപ്രസംഗം ഗുരുവിനെ കേൾപ്പിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
എന്നാൽ അങ്ങനെ തന്നെയാകാം.
സഹോദരൻ മാസികയുടെ മുഖവുര. ഇത് വിശ്വസിക്കുന്നത് പോലെ പറയുവാനും പറയുന്നത് പോലെ നടക്കുവാനും ഒരുക്കമുള്ള നിഷ്കപടന്മാരെ ഒരുമിച്ച് ചേർത്ത് ഉത്കൃഷ്ടമായ ഉദ്ദേശശുദ്ധി കൊണ്ട് ജാതിബാധ ഒഴിപ്പിക്കാൻ വേണ്ടി ചെറുതായി ആരംഭിച്ച ഒരു വലിയ സ്ഥാപനമാണ്. ജാതി വ്യത്യാസത്തിന്റെ ഉപദ്രവം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരുമിച്ച് ചേരുവിൻ. ആ പൈശാചികമായ ആചാരത്തെ ഇല്ലാതാക്കണമെന്നുള്ള ധർമ്മബോധം വന്ന് മറ്റുള്ളവരും വന്നുകൂടുവിൻ.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും സഹജീവികളിൽ നിന്നും തുടച്ചു മാറ്റുവാൻ ഇതുപകരിക്കട്ടെ.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന അങ്ങയുടെ മഹത് വചനം ഞങ്ങളുടെ കാതുകളിൽ എപ്പോഴും മുഴങ്ങുന്നുണ്ട്. അപ്പോഴാണ് ഈ അയ്യപ്പൻ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പ്രസംഗിച്ച് നടക്കുന്നത്. ഉം, അപ്പോഴെങ്ങനെ ഈ അയ്യപ്പൻ ഗുരുവിന്റെ അനുയായിയാവും?
അതിരിക്കട്ടെ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന നമ്മുടെ ഉപദേശത്തെ നിങ്ങൾ അനുസരിക്കുന്നുണ്ടോ?
അത്
അയ്യപ്പനെക്കൊണ്ട് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറയിച്ചതും നിങ്ങളല്ലേ? അയ്യപ്പന്റെ ഈ രണ്ട് വരികൾ മാത്രമാണോ നിങ്ങൾ കേട്ടത്? പിന്നെയുമുണ്ടല്ലോ ഈരടികൾ. എന്താണവ?
വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം.
എന്താണതിനർത്ഥം? അറിയില്ല അല്ലേ? ജാതിമത വിദ്വേഷങ്ങളകറ്റി മനുഷ്യരെല്ലാവരും ധർമ്മിഷ്ഠരാവുക. ധർമ്മം ശരണം ഗച്ഛാമി എന്നല്ലേ ബുദ്ധന്റെ ഉപദേശം? അപ്പോൾ നാം പറഞ്ഞത് തന്നെയാണ് അയ്യപ്പനും ഉദ്ഘോഷിക്കുന്നത്.